ഇടതുപക്ഷത്തിന്റെ ഔട്ട്സൈഡ് സപ്പോർട്ട് ഇല്ലാതെ കോൺഗ്രസിന് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ വിഷൻ ഇല്ലാത്തവരാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ നേതാക്കളെന്നും രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ അറിയില്ലെന്നും അയാൾക്കെല്ലാം കുട്ടിക്കളിയാണെന്നും ആനി രാജ എടവണ്ണയിൽ സഹ്യാനോട് സംസാരിക്കുകയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഈ ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷം അറ്റ്ലീസ്റ്റ് ഔട്ട്സൈഡ് സപ്പോർട്ടെങ്കിലും ഇല്ലാതെ കോൺഗ്രസിന് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാനോ അത് നടത്തിക്കൊണ്ട് പോകാനോ സാധ്യമല്ല കാരണം വിഷൻ ഇല്ലാത്ത നിലപാടില്ല അതുപോലെ ദീർഘവിഷൻ ഇല്ലാത്ത കോൺഗ്രസ് അതിന്റെ അതിന്റെ നേതൃത്വം അപ്പോൾ അവർ അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ കയ്യിലോട്ട് ഭരണം വന്നാല് രാഹുൽഗാന്ധി താൻ ഞാൻ പറഞ്ഞ അതുകൊണ്ടാ പറയുന്നത് ഇവിടെ വന്നിട്ട് മത്സരിക്കുന്നത് പോട്ടെ ഇവിടെ വന്നിട്ട് ഈ മുഖ്യമന്ത്രി എന്താ ജയിലിൽ കിടക്കാതെന്ന് ചോദിച്ച അവന് എന്ത് പറയണം അയാളെ ഈ രാഷ്ട്രീയത്തിന്റെ ബാലപാഠം എന്ന് പറയുന്ന ഒരു സാധനം അറിയില്ല രാഹുൽ ഗാന്ധിക്ക് എന്നുള്ളത് അല്ലേ അതോ അതുപോലെ അയാളെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു ഒരു തമാശ പോലെയാണ് ആ കുട്ടിക്കളിയാണ് അവിടെ രാഹുൽ ഗാന്ധിക്ക് കേജ്രിവാളിന് വേണ്ടി കൈബുക്കി എല്ലാരും നിന്നു അവിടെ പോയി ഡി രാജ പോയി കെട്ടിപ്പിടിച്ചു ഇതെല്ലാം ചെയ്തു എന്നിട്ട് പറഞ്ഞു യു ആർ കണ്ടസ്റ്റിങ് അഗെൻസ്റ്റ് മീന്നൊക്കെ പറഞ്ഞങ്ങനെ ഇതാക്കി തമാശയാക്കി അത് ചെയ്തു ഇവിടെ വന്നിട്ട് ഈ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ നാഷണൽ സെക്രട്ടറി അല്ലേ സീതാറാം യെച്ചൂരി സീതാറാം യെച്ചൂരിയുടെ കൈപിടിച്ചോണ്ടല്ലോ അവിടെ വന്ന് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നത് അത് എന്ത് എന്ത് മാനസികാവസ്ഥയാണ് എന്തെങ്കിലും ഒരു ഇതുണ്ടോ അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കോൺഗ്രസിന് ഭരണം കിട്ടിയാലും അത് ഇന്ന് ഉള്ള ഇത് പറഞ്ഞ ഫാസിസം എല്ലാ ഇടത്തിലും അതിന്റെ അതിന്റെ എന്താണ് വിത്തുകൾ വിതച്ചു കഴിഞ്ഞിരിക്കുക അതിനെല്ലാം ഇന്ന് ശരിപ്പെടുത്തി എടുക്കണമെങ്കിൽ തന്നെ കുറച്ച് വർഷങ്ങൾ പിടിക്കും അത് ശരിപ്പെടുത്തി എടുക്കണമെങ്കിൽ അതിൻ്റെതായ വിഷൻ വേണം ഒരു എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷനെ കമ്മ്യൂണലൈസ് ചെയ്തിരിക്കുകയാണ് എഡ്യൂക്കേഷൻ പ്രൈവറ്റൈസും അതിനെല്ലാം തിരിച്ചു പിടിക്കണമെങ്കിൽ അതിന് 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 അത് ആ ഒരു രീതിയിൽ തിങ്ക് ചെയ്യുകയും അതിനൊരു വിഷനോട് അതിന്റെ പ്രോഗ്രാംസ് പോളിസീസ് കൊണ്ടുവരാനുള്ള ഒരു ത്രാണി ഒരു വേണം ആരാണ് ഇത് ഈസി അല്ല ഭരണം കിട്ടിയാൽ ഉടനെ അങ്ങ് ഓ എല്ലാം പിന്നെ അങ്ങ് ഇതല്ല ഭരണം കിട്ടിയാൽ അഞ്ചു വർഷം പോരാ നമുക്ക് ഈ ഫാസിസം തകർത്തതിനെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടി അതിന്റെ ചങ്കുറപ്പുള്ളവർ വേണോ അതിന്റെ അകത്ത് അതാര പലതും തിരുത്തി എഴുതണമെങ്കിൽ കൺ അതായത് നിലപാടില്ലെങ്കിൽ നടക്കില്ല അത് പിന്നെ മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്നവരാണെങ്കിൽ ഒട്ടും നടക്കില്ല ആ തിരുത്തിൽ ഫാസിസം വിതച്ച ആ വിത്തൊക്കെ മുളച്ച് കൊറേ വളർന്നിരിക്കുക അതിനെ ആ കളകളെയൊക്കെ അതിനെയൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ അതിനെ ഒരു കൺവിഷനോടെ വർക്ക് ചെയ്യുന്ന അത് ജനാധിപത്യത്തിലും മതേതരത്വത്തിലും പൂർണമായും വിശ്വസിക്കുന്നവരായിരിക്കും വോട്ടിനു വേണ്ടി സീറ്റിനു വേണ്ടി ജനാധിപത്യം മതേതര മതേതൃത്വം പറയുന്ന കോൺഗ്രസ് ആയിരുന്നു നടക്കാത്ത കാര്യങ്ങൾ അതുകൊണ്ടാണ് ലെഫ്റ്റിന്റെ ലെഫ്റ്റ് ഇല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളുണ്ടോ ഓ എന്താണല്ലോ കോൺഗ്രസ് മതിയല്ലോ അവിടെ എന്ന് പറയുന്നത് വിത്തൌട്ട് ലെഫ്റ്റ് വാട്ട് ഈസ് ലെഫ്റ്റ് ഫോർ കോൺഗ്രസ് അതൊരു ചോദ്യം യു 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 പി എയുടെ കാലത്ത് ലെഫ്റ്റ് ഇല്ലെങ്കിൽ അവിടെ എന്താ അവരെന്തുണ്ടാക്കുവരുന്നു ഇസ് ഓൺലി ബിക്കോസ് ഓഫ് ലെഫ്റ്റ് ആൻഡ് പ്രഷർ പുട്ടം ബൈ പ്രഷർ all those legislations ഞാൻ വലിയ ആളിലൂടെ ഞാൻ ഇത്ര ഞാൻ ഒരു വിടി നിയമത്തിന്റെ കരട് തയ്യാറാക്കണം എല്ലാം ആ സമയത്ത് നടന്ന അല്ലേ അതല്ലാതെ അതിനെ ഒന്ന് ക്ലെയിം ചെയ്യാൻ പോലും ഓണപ്പ് ചെയ്യാൻ പോലും ഇവർ തയ്യാറല്ലേ Rebels men apparel's near town square 1